ക്ഷേത്രം ഉരിയാളൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ജോസ് വള്ളൂർ, ആരാധ്യനായ മുൻ DCC president, എല്ലാവരും ഇങ്ങോട്ട് വരണം. ദേവസ്വം മാനേജർ വരൂ. ചിറകെട്ട അവകാശികൾക്ക് പിന്നാലെ പോവാം. നമ്മളെ വിശിഷ്ടാതിഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. പോകല്ലേ വിശിഷ്ടാതിഥികളെ, പോകല്ലേ. ആദ്യം വിശിഷ്ടാതിഥികളെ പോകട്ടെ. ആ വിശിഷ്ടാതിഥികളെ ഗുരുദാസാനന്ദ സ്വാമി, സായിക്കയെ കാണാനില്ലോ. മനോജേട്ടാ, കണ്ണൻ ചേട്ടൻ മാറില്ലേ, മാറി. അവർ പോകട്ടെ, അവർ പോകട്ടെ. നമ്മുടെ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം നേടിയിട്ടുള്ള ആലങ്ങാട് യോഗത്തിന്റെ അധ്യക്ഷൻ, അദ്ദേഹം നമ്മുടെ വിശിഷ്ടാതിഥിയാണ്. ദേവസ്വം മാനേജറെ കടത്തിവിടുന്നോട്ട് സായിക്ക, അവരെ വിശേഷമായിട്ട് നമ്മൾ ക്ഷണിച്ചു വരുത്തിയ ആളുകളാണ്. അവരൊക്കെ കടന്നുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ നിമിഷം നമ്മൾ സ്വയം അണ്ണാറക്കണ്ണനാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഭഗവാനെ ചിറകിട്ടുന്നതിന് വേണ്ടി സഹായിച്ച അണ്ണാറക്കണ്ണനെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയുള്ള ചടങ്ങാണ്. നമ്മുടെ വേദപാരായണത്തിന്റെ അധ്യക്ഷ വരൂ, കടന്നു വരൂ. ഇവിടെ വേദപാരായണത്തിന്റെ ആൾക്കാരില്ലേ, കയറി വരൂ.
കിട്ടില്ലേ? ഒന്നിന്റെ അടുത്തേക്ക്, ഒന്നിന്റെ അടുത്തേക്ക്.
കിട്ടിയോ? കിട്ടിയില്ലേ? ക്ലിയർ ആയിട്ട് കിട്ടിയില്ലേ? ഇട്ടോളൂ, ഇട്ടോളൂ. ഇവിടെ ഇടാം, അവിടെ ഒക്കെ ഇടാം. വരട്ടെ. ഈ വിശിഷ്ടാതിഥികളൊന്ന് താഴേക്ക് ഇറങ്ങാനുള്ള അവസരം കൊടുക്കണം. ആ വിശിഷ്ടാതിഥികൾക്ക് താഴേക്ക് ഇറങ്ങാനുള്ള അവസരം കൊടുക്കണം. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും കയറാം. വിശിഷ്ടാതിഥികൾക്ക് ഇവിടെ നിന്ന് ഈ ചെയറിൽ നിന്ന്, ഈ ചവിട്ടുപടിയിൽ നിന്ന് മാറി നിൽക്കണം. വരല്ലേ, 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 ഒന്ന് ഇറങ്ങി നിൽക്ക്. ഈ ചവിട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്ക്, ചവിട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്ക്, ഇറങ്ങി നിൽക്കണം. അത് വിശിഷ്ടാതിഥികൾക്ക് ഇറങ്ങണം. ഒന്ന് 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 വഴിമാറി, ഒന്ന് വഴിമാറി, വഴിമാറ്, വഴിമാറ്, വഴിമാറ്. രാധേച്ചി വഴിമാറി, വഴിമാറി. ഇതിലെ ഇറക്കി വിടാനവരെ ബഹളം ഉണ്ടാക്കല്ലേ. വരൂ.
അതിലെ വിടാൻ പറയാം. ഇതിലിറങ്ങിയാല് മറ്റുള്ളവർ ഇതിലെ ഇറങ്ങി പോവാട്ടെ അപ്പുറത്തേക്ക്.
സ്വാമിക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. സജീവേട്ട ഒന്ന് സ്വാമി ഒന്ന് സഹായിക്കണേ. സായിക്കാം, വളരെ സന്തോഷം. കാണാം. Thank you, സന്തോഷം.
അതിലിറങ്ങി പോവാ, അതിലിറങ്ങി പോവാൻ പറയില്ല.
ആ
പാലെടുക്കേണ്ടവർ ഇങ്ങോട്ട് വരാം.
താലം എടുക്കേണ്ടവര് താലം എടുത്തിട്ട് ഇതിലേ വന്നിട്ട് നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങിപ്പോകണം. സ്വാമി ഇതിലേ പോകാം. സ്വാമി ചെരുപ്പിടണം, സ്വാമിക്ക് ചെരുപ്പിടണം. സ്വാമി തൃപ്പാദങ്ങൾ അവിടെ വന്നിട്ട് പോകാൻ പാടുള്ളൂ.